നമ്മുടെ ഷക്കീല ടിവിയിൽ ഈയിടെ പ്രമാദമായൊരു വാർത്തയുണ്ടായിരുന്നു. ഹൈദരാബാദിൽ വലിയ ഒരു വെള്ളപ്പൊക്കം. അവിടെ വിജയവാഡയിലെ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ വെള്ളം കയറി. പള്ളി മുഴുവൻ വെള്ളത്തിനടിയിലായില്ല കേട്ടോ. വീഡിയോ ദൃശ്യം കണ്ടിട്ട് ഏതാണ്ട് ഒരു 4 അടി വെള്ളം കയറിയിട്ടുണ്ട്. ഇതാണ് ഷക്കീല TV വാർത്തയാക്കിയത്. ഈ വെള്ളം കയറിയ പള്ളിയിൽ നിന്ന് ജീവൻ പണയം വെച്ച് അവിടുത്തെ വികാരി ഫാദർ ചിന്നപ്പ തിരുവോസ്തി എടുത്തു മാറ്റി അത്രേ. ഇതുവഴി അദ്ദേഹം വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു അത്രേ. ഇതാണ് ഷക്കീലയുടെ ആങ്കർ പെങ്കൊച്ച് വളരെ വികാര വിവശയായി റിപ്പോർട്ട് ചെയ്തത്. വികാരി ചിന്നപ്പ ജീവൻ പണയം വെച്ച് വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചു. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങൾ. ഈ 4 അടി വെള്ളത്തിൽ അല്ലെങ്കിൽ നെഞ്ചോളം വെള്ളത്തിൽ, അതും മറ്റ് രണ്ടുപേരുടെ സഹായത്തോടെ ഇറങ്ങുന്നതിന് എന്തിന് ജീവൻ പണയം വെക്കണം? മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുന്നതാണ്. ഞാൻ കണ്ടിടത്തോളം പള്ളിയുടെ അകത്താണ് ഈ നെഞ്ചോളം വെള്ളമുണ്ടായിരുന്നത്. അൾത്താര ചുരുങ്ങിയത് 2-ഓ 2.5 അടിയോ പൊങ്ങിയായിരിക്കണം ഇരിക്കുന്നത്. അതുകൊണ്ട് അൾത്താരയിൽ കൂടി വന്നാൽ ഒരു 2-ഓ 2.5 അടി വെള്ളമേ കാണാൻ സാധ്യതയുള്ളൂ. ഇനി അതുകൂടാതെ മറ്റൊരു ചോദ്യം, ഈ വെള്ളം ഒറ്റയടിക്ക് ടപ്പോ എന്ന് പറഞ്ഞു കൂടിയതല്ല. വെള്ളം ഇത്രയും പൊങ്ങുന്നത് വരെ ഈ വികാരി ചെന്നപ്പ എവിടെയായിരുന്നു? ഇതൊക്കെ പറയുമ്പോഴാണ് എനിക്ക് എൻ്റെ ചെറുപ്പകാലത്തെ ചില അനുഭവങ്ങൾ ഓർമ്മ വരുന്നത്. 1963, 64, 65 കാലഘട്ടത്തിലാണ്. ഈ നമ്മുടെ കാലടിക്കും മലയാറ്റൂരിനും ഇടയ്ക്ക് പെരിയാറിൻ്റെ ഒരു കൈത്തോടായി മുക്കടായി തോടിനോട് ചേർന്നായിരുന്നു ഞങ്ങളുടെ തറവാട്. ഞങ്ങളുടെ അപ്പാപ്പനും ചേട്ടനനിയന്മാരും എല്ലാവരും ഈ തോടിനോട് ചേർന്നാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എല്ലാ വർഷവും അവിടെ മലവെള്ളം കയറും, ഉറപ്പ്. ഞങ്ങളുടെ തറവാട്ട് വീട്ടിലും മറ്റ് അപ്പാപ്പന്മാരുടെ വീട്ടിലും നെൽപ്പാടങ്ങളും ഏത്തവാഴത്തോട്ടവും കപ്പയുമൊക്കെ നശിക്കുന്നതോർത്ത് കാരണവന്മാരുടെ നെഞ്ച് ഉരുകുകയായിരിക്കണം. എന്നാൽ ഞങ്ങൾ പിള്ളേർക്ക് അങ്ങനെയല്ല. മലവെള്ളം കയറുന്നത് ഞങ്ങൾക്ക് ഉത്സവമാണ്. വെള്ളം ഇനിയും പൊങ്ങട്ടെ, ഇനിയും പൊങ്ങട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. വാഴത്തട കൊണ്ട് ചങ്ങാടമുണ്ടാക്കുക, മലവെള്ളത്തിൽ നീന്തി കുളിക്കുക, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കലാപരിപാടികൾ. ഈ മലവെള്ളം എന്ന് പറഞ്ഞാൽ അതിലുണ്ടാകാത്ത വൃത്തികേടൊന്നുമില്ല. പാമ്പ്, തേള്, തേരട്ട, ഉറുമ്പുകൂട്ടം വേറെ. അന്നത്തെ കാലമല്ലേ, ചാണകക്കുഴി തുടങ്ങി സെപ്റ്റിക് ടാങ്ക് വരെ അവയിലെ സാധനങ്ങളൊക്കെ എല്ലാം പൊങ്ങും. പിന്നെ എവിടെയാണ് കിണർ, എവിടെയാണ് കുഴി, ഇതൊന്നും ഒരു പിടിയുമില്ല. പറമ്പെല്ലാം ഒരു കായൽ പോലെയാണ്. മുകളിൽ കാണാവുന്നത് തെങ്ങ് മാത്രം. ഇതിൽ കൂടിയൊക്കെ നീന്തി കൊട്ടത്തേങ്ങ പറക്കുക, ചക്കയിടുക, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടി. അപ്പം ഞങ്ങളുടെ വീട്, എൻ്റെ വീട് ഇത്തിരി പൊക്കത്തായതുകൊണ്ട് വെള്ളം ഇറങ്ങുന്നത് വരെ ബന്ധുക്കളെല്ലാവരും ഞങ്ങളുടെ വീട്ടിലാണ് കൂടാറ്. നല്ലൊരു പശുവിനെ കൊല്ലും, കൊള്ളാവുന്ന ഒരെണ്ണത്തിന്. കുറേ കോഴികളുടെ കാര്യവും അതോടെ അവതാളത്തിലാവും. കപ്പ, ചക്ക, ബീഫ്, കോഴി, കാരണവന്മാർക്ക് നല്ല അസൽ നാടൻ ചാരായം. നല്ല ചാരായം വാറ്റുന്നതിൽ എൻ്റെ അപ്പനെ കടത്തി വെട്ടാൻ അന്ന് നാട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. മുന്തിരി, പൂവമ്പഴം, നല്ല ശർക്കര, കറുവപ്പട്ട ഇതൊക്കെയായിരുന്നു അപ്പൻ്റെ ചേരുവ. ഈ ബാറ്ററിയും കാരവും തേളും പാമ്പുമൊന്നും എൻ്റെ അപ്പൻ ചേർക്കില്ലായിരുന്നു. സത്യം പറയാമല്ലോ, അല്പമൊക്കെ വാലും വെള്ളം ഞാനും കുടിച്ചിട്ടുണ്ട്. നല്ല സ്മൂത്ത് സാധനമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മലവെള്ളം ഇറങ്ങുന്നത് വരെ ഇതായിരുന്നു ഞങ്ങളുടെ വീട്ടിലെ മേളം. പറഞ്ഞു പറഞ്ഞ് വിഷയം മാറിപ്പോയി. ഫാദർ ചിന്നപ്പ ജീവൻ പണയം വെച്ചതും വിശ്വാസത്തിന് സാക്ഷിയായതുമെല്ലാമായിരുന്നല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. നോ, അദ്ദേഹത്തെക്കാൾ വലിയ വിശ്വാസ സാക്ഷ്യം നമ്മളുടെ എറണാകുളം ബസിലിക്ക പള്ളിയിൽ നടന്നിട്ടുണ്ട്. അവിടെയും ഉണ്ടായിരുന്നു ഒരു വൈദികൻ, ഒരു സഹനദാസൻ. അദ്ദേഹവും ജീവൻ പണയം വെച്ചു. അദ്ദേഹം തൻ്റെ വിശ്വാസത്തിന് സാക്ഷ്യവും പറഞ്ഞു. പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന് ജലപ്രളയത്തിൻ്റെ പോലും ആവശ്യം വന്നില്ല. മലവെള്ളത്തിൻ്റെ ആവശ്യം അദ്ദേഹത്തിന് വന്നില്ല. ഇടതും വലതും രണ്ട് സഹായികളുടെ ആവശ്യവും അദ്ദേഹത്തിനുണ്ടായില്ല. അതെ, ഞാൻ നമ്മുടെ പൂതവേലിയെ പറ്റി തന്നെയാണ് പറയുന്നത്. ഈ പൂതവേലി അച്ഛൻ അതിസാഹസികമായി ബസിലിക്ക പള്ളിയുടെ സക്രാരിയിൽ നിന്ന് അതിവിദഗ്ധമായി തിരുവോസ്തി നീക്കം ചെയ്തു. CIDയെ പോലും അതിശയിപ്പിക്കത്തക്ക വിധം വെറും പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗിലാണ് അദ്ദേഹം തന്ത്രപൂർവം തിരുവോസ്തി മാറ്റിയത്. തെളിവ് നശിപ്പിക്കുവാനായിരിക്കണം അദ്ദേഹം അത് തീവച്ച് നശിപ്പിച്ചു എന്നും പറയപ്പെടുന്നു. 62-65 കാലത്തെ മലവെള്ളക്കാലത്ത് ഷക്കീല ചാനലോ സോഷ്യൽ മീഡിയയോ ഇൻ്റർനെറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനും വന്നേനെ ഷക്കീല ന്യൂസിൽ. പക്ഷേ ഈ വെറും 2 വർഷം മുമ്പ് നടന്ന പൂതവേലിയുടെ ആ വിശ്വാസ സാക്ഷ്യം അതെന്തുകൊണ്ട് ഷക്കീല റിപ്പോർട്ട് ചെയ്തില്ല? അതിൽ എന്തോ ദുരൂഹതയുണ്ട്. Thank you very much.